ഏഞ്ചൽ നമ്പർ ആറ് അറുപത്താറ് അല്ലെങ്കിൽ മൂന്ന് ആറുകൾ അടുപ്പിച്ച് കാണാറുണ്ടോ? എങ്കിൽ എന്ത് സൂചനയാണ് നൽകുന്നത് എന്നാണ് പറയുന്നത്. ആറ് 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 എന്ന നമ്പറുകൾ നാം കാണുന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് അറിയേണ്ടത്. ആറ് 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 എന്ന് പറയുന്നത് ബാലൻസിൻ്റെ നമ്പറാണ്. അതായത് മെറ്റീരിയൽ ഇതും സ്പിരിച്വാലിറ്റിയും തമ്മിൽ ബാലൻസ് ചെയ്യേണ്ട സമയമാണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള ഒരു ബാലൻസ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നാം കിട്ടാത്ത കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ ചേസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഇതൊക്കെ നമുക്ക് തരുന്ന ഒരു വലിയ ശക്തിയുണ്ട്, ഡിവൈൻ, അതിനെ മറന്നുപോകും. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആറ് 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 എന്ന നമ്പർ കാണുന്നത്. അപ്പോൾ ഇനി ആറ് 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 എന്ന നമ്പർ കാണുമ്പോൾ നമ്മൾ മനസ്സിൽ ചോദിക്കേണ്ടത്, ഇപ്പം ഞാൻ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, എന്താണ് ഞാൻ ചേസ് ചെയ്യുന്നത്, എന്താ എന്താ ആഗ്രഹത്തിൻ്റെ പിന്നാലെയാണ് ഞാൻ പോകുന്നത്? അങ്ങനെ ഞാൻ പോകുമ്പോൾ എൻ്റെ വേണ്ടപ്പെട്ടവരെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ടോ? കുടുംബത്തെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നമ്മുടെ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യേണ്ട ഹീൽ ചെയ്യേണ്ട സമയമാകുമ്പോഴും ആറ് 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 എന്ന നമ്പർ കാണാറുണ്ട്. മാത്രമല്ല എല്ലാ ഏഞ്ചൽ നമ്പേഴ്സും പറയുന്ന ഒരേ കാര്യമാണ്, ട്രസ്റ്റ് the divine, അതായത് യൂണിവേഴ്സിനെ വിശ്വസിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി മൂന്ന് ആറ് കാണുമ്പോൾ എനിക്ക് താങ്കളോട് ഒന്നേ പറയാനുള്ളൂ, ഇത് യൂണിവേഴ്സിൻ്റെ ഒരു വാർണിംഗ് ആണ്. എന്തിനാണ്? സമയമായി. എന്തിന്? ജീവിതത്തിൽ തുലനം കണ്ടെത്താൻ, ബാലൻസ് കണ്ടെത്താൻ. എന്തുമായി? ഭൗതിക ജീവിതവും ആത്മീയതയും തമ്മിൽ. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഇത് മറക്കാതെ ഓർക്കുമല്ലോ. Thank you.